ഹലോ മലൂസ്, BAIT BAND-ലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. ഞാൻ നൗഫൽ പെരുമ്പാവൂർ. ഇന്നിപ്പോൾ നമ്മുടെ തോട്ടിൻ്റെ സൈഡിൽ, നമ്മുടെ പഴയ തോട്, ചെറുപ്പം മുതലേ കളിച്ച് വളർന്ന് ഓടി നടന്ന നമ്മുടെ തോടിൻ്റെ സൈഡ് തന്നെ നമ്മൾ അരുവും മൂലയും നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു നിസ്സാര ടൈമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പെരുമ്പാവൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഥി തൊഴിലാളികൾ കൂടുതലുള്ളതുകൊണ്ട് വെള്ളം എവിടെ കാണണോ മീനുണ്ടെന്നുണ്ടെങ്കിൽ അവർ വല ചെറിയ നെറ്റൊക്കെ ഇട്ടിട്ട് മീൻപിടുത്താണ്. ആ അരിച്ച് പെറുക്കി കംപ്ലീറ്റ് കൊണ്ടാണ് അവന്മാർ. മിക്കതും ചത്തുപോകുകയാണ്. ഒരു ചൂണ്ടുവരലിൻ്റെ പകുതിയുള്ള മീനുകളിലേക്കാണ് അവർ കൊണ്ടുപോകുക. അപ്പോൾ ഇതിലൊന്നും പെടാത്ത ഒളിച്ച് രക്ഷപ്പെട്ടിരിക്കാൻ ചാൻസ് ഉള്ള നമ്മുടെ തോട്. നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പള്ളത്തീനെയും ചെറിയ ചില്ലംകൂരിയൊക്കെ ഒരുപാടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടെ ഞങ്ങൾ പിടിക്കുമായിരുന്നു. സൈക്കിൾ ഞെട്ടും ഇട്ട് ഒരുപാട് ചില്ലംകൂരിനെ പിടിക്കുമായിരുന്നു. നല്ല രസം പള്ളത്തിനെ പിടിക്കാൻ. അതേപോലെ പള്ളത്തിനെയും അതേപോലെ തന്നെ ആരോന്യം കിട്ടും. ഈ ആരോൻ പൊത്തിൻ്റെ സൈഡിൽ പൊത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറുതായിട്ട് തലയിട്ടുണ്ടാവും. ചിലപ്പോൾ തല ഉണ്ടാവില്ല, കാണാനൊന്നും പറ്റില്ല. നമ്മൾ ഇച്ചിരി മണ്ണിര, അപ്പോൾ ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. അപ്പോൾ SZ ടൈപ്പിലൊക്കെ ഇങ്ങനെ നമ്മൾ ഏരം കോർത്ത് കഴിഞ്ഞാൽ വാൽമേന്ന് കോർത്ത് തുടങ്ങണം. അപ്പോൾ തല കിടന്നിട്ട് ഇങ്ങനെ പിടയ്ക്കും. വാൽമ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സിലോപ്പിക്കും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കുളത്തിൽ ഒരുവിധം മീഡിയം കുളത്തിൽ സിലോപ്പിക്ക് ഇട്ട് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ആറോന് വേണ്ടിയുള്ള പണിയാണ്. ദേ ഒരു കൂട്ടം പറഞ്ഞാ അതിഥി തൊഴിലാളികൾ. അവന്മാരുടെ കയ്യിലുള്ള ആ വീശോല വെച്ച് വാരി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞു മീനിനെ മുതൽ പെറുക്കി തീരെ പൊടിയാണെങ്കിൽ മുകളിൽ അതിനെ കൊന്നിടുകയും ചെയ്യും. തീരെ പൊടിയാണെങ്കിൽ ചത്തുപോവുകയും ചെയ്യും. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ പൊടിക്ക് ഒരു ചൂണ്ടുവല്ലിൻ്റെ പകുതിയുള്ള സാധനമാണെങ്കിൽ അവന്മാർ കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് അതിഥി തൊഴിലാളികളുടെ പ്രത്യേകത. ഇടാ ആരോന്നെ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തേക്കാണ്. ഒന്നാമത് അതിഥി തൊഴിലാളികൾക്ക് വള്ളി വലിച്ചുകൊണ്ട് പോണതാണ്. അതിൻ്റെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് പുറത്തേക്ക് വന്നാൽ മാത്രം മതി.
ആറുവനെ കിട്ടിയാ ആറുവനെ കിട്ടിയാ. ഇതാണ് ആരവൻ. നമ്മുടെ പഴയ ഇടപാടൊന്ന് ചെയ്ത് നോക്കിയതാണ്. എരം കൊത്തി. ഹൈ, നല്ല ആരാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതിഥി തൊഴിലാളികൾ ഉള്ള വലയും സാധനമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ള പരലിനെ ഇതിനെയൊക്കെ പിടിക്കാനായിരുന്നു. ഈ പൊത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ സാധനങ്ങൾ ഇപ്പോഴും നമ്മുടെ തോട്ടിൽ ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആറ് ഓക്കെ.